വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അക്ഷരോത്സവം നടത്തി. വൈക്കം ബ്ലോക്ക് പരിധിയിലെ 39 സ്കൂളുകളിൽ നിന്നായി 167 വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയായ വായനാ കളരി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അക്ഷരോത്സവം സംഘടിപ്പിച്ചത്. വായനാ ദിനത്തിൽ വൈക്കത്തെ എൽപി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിൽ വിജയിച്ച കുട്ടികളാണ് അക്ഷരോത്സവത്തിൽ പങ്കെടുത്തത്. വൈക്കം ബ്ലോക്ക് പരിധിയിലെ 39 സ്കൂളുകളിൽ നിന്നായി 167 വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. വായന മത്സരം, കവിത പാരായണം, പ്രസംഗ മത്സരം, പ്രശ്നോത്തരി, കവിത രചന, ഉപന്യാസ രചന, കഥ പറച്ചിൽ തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. Block panchayat president advocate K K Ranjith അധ്യക്ഷത വഹിച്ച പരിപാടി കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തിനും അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുള്ള പ്രോഗ്രാംസ് ആണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് സ്വരാജ് ട്രോഫി, Kerala ത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള ട്രോഫി കിട്ടിയിരിക്കുന്നത്. സോ വായന ദിനം എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ദിവസം മാത്രം ആദരിക്കുന്ന ചടങ്ങായിട്ട് മാറിപ്പോവാതെ എല്ലാ സ്കൂളുകളിലും, ബ്ലോക്കിലുള്ള എല്ലാ സ്കൂളുകളിലും ഈ വായന സംബന്ധിച്ചുള്ള മത്സരങ്ങൾ നടത്തിയിട്ട് അതിന്റെ സമാപനം കൂടി വൈക്കം ബ്ലോക്ക് തലത്തിൽ നടന്നതിന് ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിനന്ദനങ്ങൾ കൂടി ഇവിടെ പങ്കുവയ്ക്കുന്നു. പിന്നെ ഞാൻ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റോട് നമ്മളൊരു ABC programme, state ഡോഗ്സിന്റെ പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞപ്പോൾ നേരെ മുന്നോട്ട് വന്ന ആദ്യ വ്യക്തിയായിരുന്നു നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. സോ അങ്ങനെ എല്ലാത്തിന്റെ ശരിക്കും അർത്ഥം മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിലുള്ള ഒരു നേതൃത്വം നൽകുന്നുണ്ട്. സോ ഇവിടെ നമ്മൾ വൈക്കം എന്ന് പറയുമ്പോൾ കൾച്ചറലി ആൻഡ് ലിറ്ററേച്ചർ വൈസും നല്ല റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നിന്നാണ് ഏറെയധികം റൈറ്റേഴ്സ്, നമ്മൾ ഇപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി വൈക്കം മുഹമ്മദ് ബഷീർ പോലെയുള്ള കുറേ കുറേ അധികം എഴുത്തുകാർ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. സോ ഇനി ഇവിടെ ഉള്ള കുട്ടികളിൽ നിന്നും ചിലർ നല്ല സ്മാർട്ടായിട്ട്, ഇന്റലിജന്റ് ആയിട്ടുള്ള എഴുത്തുകാരായിട്ട് വരണമെന്നുള്ളതാണ് ആഗ്രഹം. ഈ കുട്ടികൾ ബുക്കെല്ലാം വായിക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വായിക്കുന്നുണ്ടോ?
ടോം കുര്യാക്കോസ്, പ്രശസ്ത ഗായിക സൗമ്യ നിതേഷ്, ജില്ലാ ഉപന്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ, എഴുത്തുകാരി K R Beena, professor Litty Thomas, Sulochana Prabhakaran, Reshma Praveen, M K Seemol, block panchayat secretary K Ajith എന്നിവർ സംസാരിച്ചു.